റൈറ്റ് സൈഡ് ഗിയർ വരുന്ന പഴയ മോഡൽ ബുള്ളറ്റുകളുടെ സ്പോക്കറ്റ് മാറുന്നതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പം ഈ ഒരു വീഡിയോ Diesel Bullet വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അത് രണ്ടായിരം മോഡൽ Diesel Bullet വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പണി കിട്ടിയത് ശരിക്കും യാത്രയുടെ നടുവെന്നാണ്. അപ്പോൾ ഒന്നുമല്ലാത്തൊരു സ്ഥലത്തു നിന്നായ കാരണം കുറച്ച് ബുദ്ധിമുട്ടി. ഓക്കെ, അപ്പോൾ സ്പോക്കറ്റ് മാറണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് കേസ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണം. അതിൻ്റെ ഉള്ളിലാണ് സ്പോക്കറ്റ് ഇരിക്കുന്നുണ്ടാവുക. ഏകദേശം രണ്ട് കൊല്ലം മുൻപ് ചെയിനും സ്പോക്കറ്റും ഫുൾ കിറ്റായിട്ട് നമ്മൾ മാറ്റിയതായിരുന്നു. അപ്പം വീണ്ടും ഇപ്പം ഫ്രണ്ടിലെ സ്പോക്കറ്റിൻ്റെ പല്ല് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി. ബാക്കിലെ സ്പോക്കറ്റിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഫ്രണ്ടിലെ സ്പോക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എഞ്ചിൻ ബ്രേക്കിംഗ് വല്ലാണ്ട് ഉപയോഗിച്ച കാരണമാണ് അതിൻ്റെ ടീത്ത് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ക്ലച്ച് സെറ്റ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഓവറായിട്ടുള്ള പ്ലേ ഉണ്ടെങ്കിൽ മെയിൻ ഷാഫ്റ്റിലെ ബെയറിംഗ് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ലൈറ്റ് ആയിട്ടുള്ള പ്ലേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട് എങ്കിൽ ബെയറിംഗ് എന്തായാലും മാറ്റണം, അല്ലെങ്കിൽ കൂടുതൽ പണി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ടീത്തുകൾ തേയാനും അതുപോലെ തന്നെ ചെയിനിന് കംപ്ലൈൻറ്റ് വരാനൊക്കെ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിൻ ഷാഫ്റ്റിലെ നെറ്റ് ഊരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഗിയറിലിട്ട് വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഊരി വരും. അപ്പം അഴിക്കുന്ന സാധനങ്ങൾ മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഏതൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അഴിക്കുന്നതിന് മുന്നേ ആയിട്ടൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യണ സമയത്ത് കൂടുതൽ എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലച്ച് സെറ്റിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ചെയിന്. അപ്പോൾ ഈ ചെയിനിന് ബെൻഡോ അല്ലെങ്കിൽ ടീത്തുകൾക്ക് ഡാമേജ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെയിൻ ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുന്ന സമയത്ത് ഈവണായിട്ട് കറങ്ങുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. മെയിൻ ഷാഫ്റ്റിൽ ക്ലച്ച് സെൻറ്റർ പിടിച്ചിരിക്കുന്ന കാരണം പുള്ളർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഊരണത്. അപ്പോൾ ചില സമയത്ത് ക്രാങ്കിൽ ഇതുപോലെ തന്നെ ഈ പുള്ളി ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ പുള്ളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് ഊരിയെടുക്കാം. വേറെ രീതിയിൽ സ്ക്രൂ ഡ്രൈവർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തെള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലച്ചിൻ്റെ സെൻറ്ററിൽ ആ കാണുന്ന ഫ്രിക്ഷൻ പ്ലേറ്റ് ചെറുതായിട്ട് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതും നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രഷർ ഉപയോഗിക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ടുള്ള രീതിയിൽ പ്രഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഡീസൽ ബുള്ളറ്റിൻ്റെയും പെട്രോൾ ബുള്ളറ്റിൻ്റെയും ക്ലച്ചിൻ്റെ ഡിഫറൻസ് ഇതാ ഈ കാണുന്നൊരു ഭാഗമാണ്. ഈ തെള്ളി നിൽക്കുന്ന ഭാഗം ഡീസൽ ബുള്ളറ്റിൻ്റെ ക്ലച്ചിൻ്റെ സെൻട്രലിനേ ഉണ്ടാവുള്ളൂ, പെട്രോൾ ബുള്ളറ്റിന് ഇത്രയും തെള്ളിലുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. അപ്പം ക്ലച്ചിൻ്റെ കേസ് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കാണുന്ന നെട്ടുകൾ മാത്രം ഊരി കഴിഞ്ഞാൽ ഈസി ആയിട്ട് വെളിയിലെടുക്കാൻ പറ്റും. ക്ലച്ച് കേസിൻ്റെ ഈ ബാക്ക് ഭാഗത്ത് കാണുന്ന ഈ ഒരു മാർക്കിങ് ചെയിൻ വരഞ്ഞിട്ടുണ്ടായതാണ്. സ്പോക്കറ്റ് പൊട്ടിയതും പിന്നെ ചെയിൻ ലൂസായതും കാരണം ചെയിൻ ഇതിൻ്റെ ഇടയിലേക്ക് വന്നിട്ട് മാർക്കായതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഓയിലിൻ്റെ നനവ് സ്പോക്കറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ചെയിൻ്റെ ഒക്കെ കേസിൻ്റെ ഒക്കെ ഈ ക്യാപ്പിൽ കാണുന്ന ഈ ഓയിലിൻ്റെ നനവ് സ്പോക്കറ്റിൻ്റെ നെറ്റിൻ്റെ സീലുമെന്നുണ്ടാവുന്ന ലീക്കാണത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഫ്രണ്ടിലെ സ്പോക്കറ്റ് മാത്രമായിട്ടാണ് വാങ്ങിച്ചത്. ഇതിന് ഏകദേശം അഞ്ഞൂറ് രൂപയാണ് വരിക. മൊത്തമായിട്ട് ഫ്രണ്ട് സ്പോക്കറ്റും ബാക്ക് സ്പോക്കറ്റും ചെയിനും മൊത്തമായിട്ട് വാങ്ങിക്കുമ്പോൾ ഏകദേശം രണ്ടായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ സ്പോക്കറ്റ് മാറ്റാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കവർ ഉണ്ടാവും, അത് നൈസായിട്ട് നൂരി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മാറാൻ പറ്റും. പക്ഷേ ഇതിന് സ്പോക്കറ്റ് മാറുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഏരിയകൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് വേണം സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ കുറച്ച് പഴയ വണ്ടികളൊക്കെ വർക്ക് എടുക്കുന്ന സമയത്ത് മാക്സിമം അതിൽ പറഞ്ഞിട്ടുള്ള സ്പെസിഫിക് ടോർക്ക് തന്നെ ചെയ്യാൻ നോക്കുക. ഓവർ ടോർക്ക് ചെയ്യണ സമയത്ത് അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഒരു മിനിമൽ ടോർക്ക് വയ്ക്കാൻ ശ്രദ്ധി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ പഴയ വണ്ടികളിലൊക്കെ ആയ സമയത്ത് ഓൾറെഡി അത് കുറച്ചൊരു പഴകിയ അവസ്ഥയിലായിരിക്കും. അപ്പോൾ അത് ബ്രേക്ക് ആവാനോ അല്ലെങ്കിൽ ത്രെഡ് പോകാനുള്ളൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും അതിൽ പറഞ്ഞിട്ടുള്ള ഒരു ടോർക്ക് വയ്ക്കാനാണ് എപ്പോഴും അതിന് നല്ലത്. ഈ ക്രാങ്കിൻ്റെ പുള്ളിയും അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഈ ടീത്തും തമ്മിലുള്ള ലൈൻ ഒരുപോലെയാണോ എന്നുള്ളത് നോക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയിനിന് എന്തെങ്കിലും ബെൻഡോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുന്ന സമയത്ത് ഈവൺ ആണോ എന്നുള്ളതൊന്ന് ശ്രദ്ധ. അപ്പോൾ ക്ലച്ച് ഡിസ്കും ക്ലച്ച് പ്ലേറ്റിൻ്റെ ഓർഡർ ഞാൻ കറക്റ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സേവ് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ഫിറ്റ് ചെയ്യണ സമയത്ത് ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അപ്പം ഈ ഒരു ക്ലച്ച് സെറ്റിനകത്ത് നാല് ക്ലച്ച് പ്ലേറ്റാണ് വരുന്നത്. ചില മോഡലിൽ മൂന്ന് ക്ലച്ച് പ്ലേറ്റാണ് വരാറുള്ളത്. അപ്പം മൂന്ന് പ്ലേറ്റ് ഉള്ളതും നാല് പ്ലേറ്റുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഗ്രിപ്പ് കൂടുതലുണ്ടാവും നാല് പ്ലേറ്റുള്ള വണ്ടികളിൽ. ക്ലച്ച് ഒന്നും കൂടെ ഹെവി ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടെ ലോഡ് വലിക്കാൻ വേണ്ടിയിട്ട് ഈ സ്പ്രിങ് ഒന്നും കൂടെ ഹെവി ആയിട്ടുള്ള ഇടാം, അല്ലെങ്കിൽ ഈ സ്പ്രിങ്ങിൻ്റെ താഴെ രണ്ട് വാഷർ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഹെവി ആവും. പക്ഷേ മാക്സിമം അങ്ങനത്തെ രീതിയിലൊന്നും ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലോഡ് നമ്മുടെ ഗിയർ ബോക്സിനകത്തും അതുപോലെ തന്നെ ഈ മറ്റ് കോമ്പോണൻസിൽ വന്നിട്ട് ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ കമ്പനി എങ്ങനെയാണോ സെറ്റ് ചെയ്യണത് ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ നന്നാവുക. അപ്പോൾ ഈ ചെയിൻ ടെൻഷൻ ചെയ്യണ സമയത്ത് ഓവർ ടെൻഷൻ ചെയ്യാതിരിക്കുക, ഓവർ ലൂസും ചെയ്യാതിരിക്കുക.
അപ്പോൾ ഇതിൽ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്ത് കുറച്ച് ലൂസ് ഉണ്ട്, അതാണ് ഒരു ടിക് ടിക് നോയ്സ് ഇതിന് വരാനുള്ള കാരണം. അപ്പോൾ നമ്മളതൊക്കെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കേസ് ക്ലോസ് ചെയ്യാണ്. അപ്പം ക്ലച്ച് കേസിനകത്ത് ഗ്രീസും ഓയിലും കൂടെയാണ് ഫില്ല് ചെയ്യാറ്.
ചെയിനും സ്പോക്കറ്റിനും കൂടുതൽ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ലൂബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗിയറിനനുസരിച്ചുള്ള സ്പീഡ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക.
ചെയിന് റെക്കമെൻഡഡ് ആയിട്ടുള്ള സ്ലാക്കിങ് എപ്പോഴും വെക്കുക, ഓവർ ടൈറ്റ് ചെയ്യാതിരിക്കുക, ഓവർലോഡ് അവോയ്ഡ് ചെയ്യുക, ലീനിയർ ആയിട്ടുള്ള ആക്സിലറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക, ക്വിക്ക് ആയിട്ടുള്ള ആക്സിലറേഷൻ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ കൂടുതലായിട്ടുള്ള ചെയിൻ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.